ഫാക്ട് നമ്പർ 1, വാഴപ്പഴം ഒരിക്കലും റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാറില്ല. കാരണം അവ എപ്പോഴും ചൂടുള്ള അന്തരീക്ഷത്തിൽ വളരുന്നു. അതിനാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ അവ പെട്ടെന്ന് കേടാകും. നമ്പർ 2, കാലിലെ പാദം പൊട്ടുന്ന പ്രശ്നമുണ്ടെങ്കിൽ അരയാൽ ഇലയുടെ നീര് പുരട്ടുക. ഇത് കുതികാൽ വിണ്ടുകീറുന്നത് സുഖപ്പെടുത്തും. നമ്പർ 3, ശരീരത്തിൽ ഒരു മുള്ളു കുടുങ്ങി പുറത്തേക്ക് വരാതിരുന്നാൽ അതിൽ കായലായനി പുരട്ടുക. മുള്ള് യാന്ത്രികമായി തന്നെ പുറത്തേക്ക് വരും. നമ്പർ 4, പച്ച പപ്പായ നമ്മുടെ ശരീരത്തിൽ ഒരു ചൂലായി തന്നെ പ്രവർത്തിക്കുന്നു. ദഹന പ്രക്രിയയിലൂടെ അടിഞ്ഞുകൂടിയ ഭക്ഷണം നീക്കം ചെയ്യാൻ പച്ച പപ്പായ സഹായിക്കുന്നു. നമ്പർ 5, ഇന്ത്യയിൽ ഏകദേശം 1500 ഇനം മാമ്പഴങ്ങളുണ്ട്. അവയിൽ ഓരോന്നിനും അതിൻ്റെതായ രുചി, നിറം, ആകൃതി എന്നിവയുണ്ട്. നമ്പർ 6, ലേഡി ഫിംഗർ വെള്ളം കുടിക്കുന്നത് പഞ്ചസാരയുടെ അളവ് ഉയരുന്നത് നിയന്ത്രിക്കുന്നു. ഇത് പ്രമേഹത്തിന് സഹായിക്കും. നമ്പർ 7, രക്തം വർദ്ധിപ്പിക്കാൻ പുളി മധുരമുള്ള പഴങ്ങൾ കഴിക്കുക. കാരണം ഇവയിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. രക്തം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. നമ്പർ 8, ലോകത്തിൽ നീലപ്പഴങ്ങളൊന്നുമില്ല. ബ്ലൂബെറി പോലും പർപ്പിൾ നിറമാണ്.